രാജ്യം മുഴുവൻ ഉറ്റുനോക്കിയ ഒരു വിവാഹം തന്നെയാണ് മുകേഷ് അംബാനിയുടെ ഇളയ മകൻ ആനന്ദ് അംബാനിയുടേത്. മുംബൈയിലെ ജിയോ
അളിയാ, മാങ്ങ വേണോ?
എടാ മറ്റവനെ, എടാ റോട്ടിൽ കിടക്കണ ഈ മാങ്ങ എടുത്ത് തിന്നല്ലേ, നിപ്പയും കിപ്പയും തട്ടിപ്പോകൂട്ടോ നീ. അവന്റെ ഒരു മാങ്ങ. എന്നാലും ഈ അംബാനി എന്നാ വലിയൊരു മനുഷ്യനടാ.
പിന്നെ കോടികൾ മുടക്കി കല്യാണം നടത്തുന്നതല്ലേ, എത്ര പേർക്ക് വീട് വെച്ച് കൊടുക്കാൻ കാശുണ്ട്, എത്ര പേർക്ക് ഭക്ഷണം കൊടുക്കാം. ഇതൊരു അംബാനി.
നീ ആടാ യഥാർത്ഥ അല്പൻ മലയാളി. നീ അങ്ങനെ അംബാനിയെ കുറ്റം പറയുന്നു വേണ്ട. നിനക്ക് അംബാനിയുടെ ആസ്തി എത്രയാണെന്ന് അറിയാമോ? 7,65,000 കോടി രൂപ. എടാ ഇങ്ങോട്ട് നോക്കി, അംബാനിയുടെ മകൻ കിട്ടിയ കുടുംബത്തിന്റെ ആസ്തി എത്രയാണെന്ന് അറിയാമോ? വെറും 765 കോടി. അത്രയും വലിയ കോടീശ്വരനായ അംബാനി തന്നേക്കാൾ ആയിരത്തിലേറെ മടങ്ങ് താഴെയുള്ളൊരു സാധു കുടുംബത്തിന്റെ പെണ്ണ് കിട്ടി. നീ കിട്ടൂടാ അങ്ങനെ. എന്നിട്ട് അവൻ അംബാനിയെ കുറ്റം പറയാൻ നടക്കണോ? എത്ര വലിയ മനുഷ്യനാണ് അയാള്.
അവന്റെ ഒരു അംബാനി ഒന്ന് പോടാ.
ആ ചേട്ടാ, ഇതെങ്ങോട്ടും ചേട്ടാ ചെരുപ്പില്ലാതെ?
ഓ അതോ, ഹോ, എന്റെ പൊന്നടാവേ, രാവിലെ ഒരു തെണ്ടിപ്പട്ടി വന്ന് എന്റെ ചെരുപ്പ് മുഴുവൻ കടിച്ചു കീറി നാശാക്കി കളഞ്ഞു. പുത്തൻ ചെരുപ്പായിരുന്നു, കഴിഞ്ഞ ആഴ്ച എടുത്ത ചെരുപ്പാ.
അല്ല, ഇപ്പൊ ചേട്ടൻ അങ്ങോട്ട് പോവാ.
ആ, ഇനി ഒരു പുതിയ ചെരുപ്പ് എടുക്കണം, അല്ലാണ്ട് ഇപ്പൊ എന്നാ?
അല്ലേട്ടാ, ടൗണിലേക്കുള്ള വഴി അതല്ലേ, ഇത് അമ്പലത്തിലേക്കുള്ള വഴിയല്ലേ?
അമ്പലത്തിൽ ഉത്സവം നടക്കുമ്പോഴാ കാശ് കൊടുത്ത് കടയിൽ പോയി ചെരുപ്പ് മേടിക്കുന്നത്. പോയത് പള്ളി പെരുന്നാളെടുത്ത ചെരുപ്പാ.
അല്ലളിയാ, പുള്ളി എന്താ ഉദ്ദേശിച്ചേ?
അത് തന്നെ ഞാനും ആലോചിക്കണേ.
ഡാ, നീ ആ വവ്വാല് കൊത്തിയ മാങ്ങ എടുത്ത് പോക്കറ്റിലിട്ടിട്ടില്ലേ, അത് പകുതി ഇവനും കൊടുത്ത് ഷെയർ അടിക്കും. രണ്ടെണ്ണം കൂടെ ഇതിലും ഭേദം അംബാനി ഉണ്ടാക്കാൻ നടക്കും. ബോധമില്ലാത്തവന്മാർ. ഞാനിപ്പോ വരാം.